വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ് കൂടെ നിൽക്കുന്നവൻ്റെ കാലുവാരുമെന്ന് ഞങ്ങൾ പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾ വിശ്വസിക്കില്ല. എന്നാൽ കോൺഗ്രസ്സുകാരനായ മുതിർന്ന congress നേതാവായ ramesh chennithala തന്നെ നിങ്ങളോടത് തുറന്നു പറഞ്ഞാലോ? അതിനു മുൻപ് വി ഡി സതീശൻ എന്ന് പറയുന്ന കേരളത്തിലെ ഒന്നാം തരം നുണയൻ മാധ്യമങ്ങൾക്ക് മുൻപിൽ ഞെളിഞ്ഞിരുന്ന് പറയുന്ന ഒരു തള്ള് നുണ അത് നിങ്ങളെ കേൾപ്പിക്കുകയാണ്.
ഞങ്ങൾ എല്ലാ ദിവസവും രാവിലെയും രാത്രിയും എവിടെയാണെങ്കിലും ഒരു ഗൂഗിൾ മീറ്റിങ്ങിലോ കോൺഫറൻസ് കോളിലോ സംസാരിക്കാതെ ഒരു തീരുമാനം എടുക്കുന്ന ആളല്ല.
കേട്ടല്ലോ, എന്ത് തീരുമാനമെടുക്കുന്നതിന് മുമ്പും ഞങ്ങൾ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കന്മാരെല്ലാവരും കൂടി ഗൂഗിൾ മീറ്റ് വഴിയോ മറ്റു ഓൺലൈൻ സംവിധാനം വഴിയോ കൂടിക്കാഴ്ച നടത്തുകയും അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള കോൺഗ്രസിനകത്തെ നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുന്നതെന്നാണ് വി ഡി സതീശൻ്റെ വാദം. എന്നാൽ ഈ വാദങ്ങളെ എല്ലാം പൊളിക്കുന്ന തരത്തിൽ കൃത്യമായി കൂടെ നിൽക്കുന്നവൻ്റെ കാലുവാരുന്നവർ തന്നെയാണ് കോൺഗ്രസിനകത്തുള്ളതെന്ന് തെളിയിക്കുന്ന രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം കൂടി പുറത്തു വന്നിട്ടുണ്ട്. അതുകൂടി നമുക്ക് കേട്ട് സതീശൻ്റെ ആ നുണയും പൊളിച്ച് കയ്യിൽ കൊടുക്കാം.
ഇരിക്കുന്നവരെല്ലാം സ്നേഹിതന്മാരാണെന്ന് കരുതരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയുവാനുള്ളത്. മുമ്പിൽ വന്ന് പുകഴ്ത്തുന്നവരൊന്നും ഒന്ന് അവരൊന്നും നമ്മളോടൊപ്പം ഉണ്ടാകില്ല എന്നുള്ള അനുഭവ പാഠമാണ് എനിക്കുള്ളത്. ആ പാഠം അങ്ങയ്ക്കും ഉണ്ടാകട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഞാൻ കൂടുതൽ പറയുന്നത് ശരിയല്ല.
ഇപ്പോൾ നിങ്ങൾക്ക് ബോധ്യമായല്ലോ, ഞങ്ങൾ പറയുന്നതല്ല, കൂടെ നിൽക്കുന്നവൻ്റെ കാലുവാരുന്ന വ്യക്തിയാണ് വി ഡി സതീശനെന്നും മറ്റുള്ള congress നേതാക്കന്മാരെന്നും. മറിച്ച് കോൺഗ്രസിലെ തന്നെ മുതിർന്ന നേതാക്കന്മാരിൽ ഒരാളായ കേരളത്തിലെ കോൺഗ്രസിൻ്റെ മുഖങ്ങളിലൊന്നായ ramesh chennithala തന്നെ തുറന്നു പറയുകയാണ്, നമ്മുടെ കൂട്ടത്തിലിരിക്കുന്ന പല പേരെയും കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല, നമ്മൾ തിരിഞ്ഞു നിന്നാൽ നമ്മുടെ പിന്നിൽ നിന്നും കുത്തി മലർത്തുന്നവരാണ് നമുക്ക് ചുറ്റുമുള്ളതെന്ന്. ramesh chennithala ആരെക്കുറിച്ചായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക? ഉറപ്പിച്ചു പറയാം, അത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ തന്നെയാണ്. കാര്യം രമേശ് ചെന്നിത്തലയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കെ സി വേണുഗോപാലും ഒക്കെ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി നടത്തുന്ന പേക്കൂത്തുകൾ അല്ലെങ്കിൽ ഇവർ തമ്മിൽ നടത്തുന്ന കാലുവാരലുകളൊക്കെ സോഷ്യൽ മീഡിയയിലും കേരളത്തിലുമൊക്കെ വൈറലാണ്. അതുകൊണ്ട് ramesh chennithala കൃത്യമായി പറഞ്ഞു വെച്ചിരിക്കുന്ന പ്രതികരണം ആരെ ചൂണ്ടിയായിരിക്കുമെന്നതിൽ ഇനി എന്തെങ്കിലും തെളിവ് വേണോ? അപ്പോൾ ഇത്രയും നാളും സാധാരണക്കാരായ കോൺഗ്രസ്സുകാരെ പറഞ്ഞു പറ്റിക്കുകയായിരുന്നു അല്ലെങ്കിൽ ചതിക്കുകയായിരുന്നു വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ കൂടെ നിൽക്കുന്നവൻ്റെ കാലുവാരി തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി ആരുടെയും കാലുവാരാൻ മടിക്കാത്ത മറ്റുള്ള കോൺഗ്രസിലെ മുൻനിര നേതാക്കളുമെന്ന് തെളിയുന്നൊരു പ്രതികരണം തന്നെയാണ് ramesh chennithala ജനങ്ങളെ സാക്ഷിയാക്കി മാധ്യമങ്ങളെ സാക്ഷിയാക്കി പറഞ്ഞു വച്ചതെന്ന് കൃത്യമായി തെളിയുന്ന സാഹചര്യം.